നമസ്കാരം. ടാറ്റ മോട്ടോഴ്സിൻ്റെ ഭാഗത്ത് നിന്നും സുപ്രധാനമായിട്ടുള്ള മൂന്ന് ലോഞ്ചുകളാണ് ഇനി വരാൻ പോകുന്നത്. അതായത് അവരുടെ മൂന്ന് വാഹനങ്ങൾ ഉടൻ തന്നെ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാഹനം എന്ന് പറയുന്നത് mid size SUV category, അതായത് 4 മീറ്ററിന് മുകളിലേക്ക് ലെങ്ത്തുള്ള Creta, Seltos, Hyryder, Kushaq, Taigun, Aster, അതുപോലെ എലിവേറ്റൊക്കെ ഉൾപ്പെടുന്ന ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു വലിയൊരു വാഹനമാണ്. ഈ ഒരു വാഹനത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ വിപണിയിലുള്ള നെക്സോൺ ഐസ് വേർഷനോ അല്ലെങ്കിൽ EV ആയിക്കോട്ടെ, അത് മാത്രമല്ല ടാറ്റ പഞ്ചിൻ്റെ ഇലക്ട്രിക് കാർ ആയിക്കോട്ടെ, ഇതിനകത്തെല്ലാം കാണുന്ന ഡിസൈൻ ലാംഗ്വേജ് ഈ വാഹനത്തിൽ നിന്നും ഇൻസ്പയർ ആയിട്ടുള്ളതാണ്. അതായത് നമുക്ക് തോന്നും നെക്സോണൊക്കെ നേരത്തെ ഇറങ്ങിയ വാഹനമാണല്ലോ, അല്ലെങ്കിൽ പഞ്ച് EV ഒക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഡിസൈനാണ് ഈ ഒരു വാഹനത്തിന് എടുത്തത് എന്ന് നമുക്ക് തോന്നും. പക്ഷേ അങ്ങനെയല്ല, നേരത്തെ അതിനൊക്കെ മുമ്പ് തന്നെ ഈ ഒരു വാഹനമാണ് അവർ ഡിസൈൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അതിൻ്റെ ലോഞ്ച് ഒന്ന് കുറച്ച് ഡിലേ ആയി എന്നേ ഉള്ളൂ. ഡിലേ അല്ല, ഓരോ വാഹനത്തിൻ്റെയും ഒരു ലൈഫ് സൈക്കിളുണ്ട്. അപ്പോൾ കൃത്യസമയത്ത് ഏത് സമയത്ത് ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ടൊരു പ്ലാനിംഗ് ഉണ്ട്. തീർച്ചയായിട്ടും മൂന്ന് വാഹനങ്ങളാണ് വരാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടാറ്റയുടെ വരുന്ന 4 മാസങ്ങൾക്കുള്ളിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്ന മൂന്ന് വാഹനങ്ങളെക്കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസത്തിൽ എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ താരതമ്യേന ഒരു ചെറിയ ചാനലാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ നമ്മൾ പറഞ്ഞു വന്നത് ടാറ്റയുടെ കർവ് എന്ന് പറയുന്ന ഒരു വാഹനമാണ്. കർവ് എന്ന് തന്നെയാണോ ഈ ഒരു വാഹനത്തിൻ്റെ പേര് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. കോൺസെപ്റ്റ് കർവ് എന്നുള്ള രീതിക്കാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഇലക്ട്രിക് വേർഷൻ ആയിരിക്കും. സാധാരണഗതിയിൽ ഒരു വാഹനത്തിൻ്റെ പെട്രോൾ വേർഷനോ അല്ലെങ്കിൽ ഡീസൽ വേർഷനോ, വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഐസ് വേർഷൻ വന്നതിന് ശേഷം അതിൻ്റെ ഇലക്ട്രിക് വരുന്ന ഒരു രീതി ആണ് നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ ആദ്യം വരാൻ പോകുന്നത് ഇലക്ട്രിക്കാണ്. Active.ev പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ആ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് 350 മുതൽ 700 വരെ, അപ്രോക്സിമേറ്റ്ലി 700 കിലോമീറ്റർ വരെ റേഞ്ച് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന വാഹനങ്ങൾ ഉണ്ടാക്കുന്ന വലിയൊരു പ്ലാറ്റ്ഫോമാണ്. നമുക്കറിയാം ജനറേഷൻ 1 പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ടിയാഗോ എന്ന് പറയുന്ന ഇലക്ട്രിക് കാർ വന്നതോടുകൂടി അവിടെ കഴിഞ്ഞു. ജനറേഷൻ 2 പ്ലാറ്റ്ഫോമിൽ വരുന്നതാണ് ഈ Active.ev platform എന്ന് പറയുന്നത്. നിലവിലുള്ള പ്ലാറ്റ്ഫോമിനെ കുറച്ചൊന്ന് മോഡിഫൈ ചെയ്തിട്ട് കുറച്ചധികം ബാറ്ററി പാക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ കഴിയത്തക്ക രീതിയിലാണ് ആ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുള്ളത്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇവിടെ അവർ ക്ലെയിം ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ കോൺസെപ്റ്റ് കർവ് എന്നുള്ള പേരിലാണോ അല്ലെങ്കിൽ ഫ്രസ്റ്റ് എന്നുള്ള പേരിലാണോ വരുന്നത് എന്നുള്ളതിനെക്കുറിച്ചിട്ട് നമുക്കൊരു ധാരണ ഇപ്പം ഇല്ല. എന്നാലും ആ ഒരു വാഹനത്തെ നമുക്ക് കർവ് എന്ന് വിളിക്കാം. കൂപ്പെ കൈൻഡ് ഓഫ് ഡിസൈൻ വാഹനമാണ്. അതായത് വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ള കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങളിൽ കണ്ടുവരുന്ന ഒരു ഡിസൈനാണ് ഈ കൂപ്പെ കൈൻഡ് ഓഫ് ഡിസൈൻ എന്ന് പറയുന്നത്. വളരെ എയറോഡൈനാമിക് പ്രൊപ്പോർഷനെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ ഇംഗ്ലീഷ് ആൽഫബറ്റിലെ വി എന്ന് പറയുന്ന അക്ഷരത്തിൻ്റെ ഇൻഫ്ലുവൻസ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ പലയിടത്തും കാണാൻ കഴിയും. മാർട്ടിൻ ഹ്ലാരിക് എന്ന് പറയുന്ന ചീഫ് ഹെഡിൻ്റെ ഫസ്റ്റ് ഡിസൈനിൽ ഒരെണ്ണമാണ് ഈ കേർവ് എന്ന് പറയുന്നത്. പ്രതാപ് ബോസ് പോയതിന് ശേഷം, പ്രതാപ് ബോസ് ആയിരുന്നു ടാറ്റയുടെ ഒരു ചീഫ് ഡിസൈനർ എന്ന് പറയുന്നത്. അദ്ദേഹം മഹീന്ദ്രയിലേക്ക് പോയി. അതിനുശേഷം ഹ്ലാരിക്ക് വന്നു, മാർട്ടിൻ ഹ്ലാരിക്ക് വന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഡിസൈനാണ്, അല്ലെങ്കിൽ ഫസ്റ്റ് ഡിസൈനിൽ ഒരെണ്ണമാണ് ഈ കേർവ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഡിസൈൻ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. അതിനകത്തൊന്നാണ് സിയറ എന്ന് പറയുന്ന വാഹനം. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇവിടെ ക്ലെയിം ചെയ്യാൻ പോകുന്ന റേഞ്ച് എന്ന് പറയുന്നത് 550 കിലോമീറ്ററിനടുത്തായിരിക്കും. പ്രാക്ടിക്കലി ഇതൊക്കെ ഒരു SUVകളാണ്. അപ്പോൾ ലോങ് ആയിട്ട് ട്രാവൽ ചെയ്യേണ്ട വാഹനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിനിമം ഒരു 500 കിലോമീറ്ററെങ്കിലും ഈ ഒരു വാഹനത്തിന് വേണം സഫീഷ്യൻ്റായിട്ട് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ. വലിയ SUVകൾ ഒരു മണിക്കൂറൊക്കെ ഒരു സ്ഥലത്ത് നിർത്തി ചാർജ് ചെയ്യുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. Vehicle to vehicle, vehicle to an equipment loading ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. അത് മാത്രമല്ല, 4 മീറ്റർ എന്ന് പറയുന്നൊരു ലെങ്ത് എന്ന് പറയുന്നത് ഇപ്പോൾ ഇലക്ട്രിക് കാറുകളുടെ കേസിലൊരു ടാക്സ് സ്ലാബ് അല്ലാത്ത സ്ഥിതിക്ക് 4 മീറ്ററിനും ജസ്റ്റ് മുകളിലേക്ക് ഇങ്ങനെ ഒരു ലെങ്ത് പോയെന്നിരിക്കാം. എന്നാൽ പോലും നമ്മൾ ഇന്ത്യയിൽ കണ്ട് പരിചയിച്ചിട്ടില്ലാത്ത ഒരു ഡിസൈൻ ലാംഗ്വേജ് ആയിരിക്കും. ഇത് വലിയൊരു മാമത്ത് കൈൻഡ് ഓഫ് വാഹനമായിരിക്കും. ടാറ്റയുടെ ഒരു ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് നമുക്കറിയാം. ടാറ്റയുടെ ക്വാളിറ്റിയിൽ വളരെ മോശം എന്ന് നമുക്ക് അഭിപ്രായമുള്ളത് സർവീസാണ്. ഒരു പ്രോഡക്റ്റ് വിറ്റിട്ട് അതിന് കൃത്യമായ സർവീസ് കൊടുക്കാത്തതിൽ തീർച്ചയായിട്ടും നമ്മളതിന് എതിരഭിപ്രായമുണ്ട്. നമുക്കതിനൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആ ഒരു കാര്യത്തിൽ ഈ ഒരു വാഹന നിർമ്മാണ കമ്പനിയോടുണ്ട്. അത് നമ്മൾ വളരെ പ്രത്യക്ഷമായിട്ട് തന്നെ പ്രകടിപ്പിക്കുകയാണ്. ഇതിനുശേഷം വരാൻ പോകുന്നതാണ് ഈ കേർവിൻ്റെ തന്നെ ഐസ് വേർഷൻ. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ടാറ്റയുടെ ഈ ഇലക്ട്രിക് കാറുകൾക്ക് നല്ല പ്രചാരമുണ്ട്, സിപ്ട്രോൺ ടെക്നോളജിയാണ്. എന്നാൽ ടാറ്റയുടെ പെട്രോൾ കാറുകളിൽ എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ആ ഒരു റെവട്രോൺ എഞ്ചിൻ്റെ ഒരു നല്ല നോയ്സി ആയിട്ടുള്ളൊരു എഞ്ചിനാണ്, 3 സിലിണ്ടർ എഞ്ചിനാണ്, ടർബോ എഞ്ചിനാണ്. എന്നാൽ പോലും ഈ 3 സിലിണ്ടർ എഞ്ചിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ എന്ന് പറയുന്നത് നല്ല നോയ്സി ആയിരിക്കും, വൈബ്രേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു രീതിക്കൊക്കെ നോക്കുമ്പോഴത്തേക്കും ടാറ്റ ആ ഒരു ചീത്തപ്പേര് മാറ്റാൻ പോവുകയാണ്. 1.2 GDI engine അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഇൻട്രൊഡ്യൂസ് ചെയ്തു, പക്ഷേ വാഹനങ്ങളിൽ അത് കൊണ്ടുവന്നിട്ടില്ല. അത് മാത്രമല്ല 1.5 GDI എഞ്ചിനും അവർക്കുണ്ട്. അപ്പോൾ 1.2ലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 125 PS പവറും 225 NM ടോർക്കുമാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 125 PS power എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി ഒരു 4500 മുതൽ 5000 RPM ലഭിക്കുന്നത് എന്നുള്ളതാണ്. ഇത് 1.2 GDI എഞ്ചിൻ്റെ കേസാണ് ഞാൻ പറയുന്നത്. 225 NM torque എന്ന് പറയുന്നത് ഏകദേശം ഒരു 1700-നും 3000-നും ഇടയിലാണ് അത്തരമൊരു ടോർക്ക് വരുന്നത്. അപ്പോൾ അത്രയും ഒരു RPM-നുള്ളിൽ ഈ 225 NM torque generate ചെയ്യും. അപ്പോൾ ആ ഒരു എൻജിൻ കർവിലേക്ക് വരും എന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ആ ഒരു എൻജിൻ ആയിരിക്കില്ല വരാൻ പോകുന്നത്. വരാൻ പോകുന്ന എൻജിൻ 1.5 GDI എൻജിനായിരിക്കും. 1.5 GDI എൻജിൻ്റെ ഒരു പവർ ഫിഗേഴ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ 170 PS പവറാണ്. അത് 5000 RPM, approximately 5000 RPM generate ചെയ്യുന്നത്. നല്ലൊരു എൻജിനായിരിക്കും എന്നാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഇനി അതിൻ്റെ ടോർക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 280 NM ടോർക്കാണ്. അത് 2000 മുതൽ 3500 RPM generate ചെയ്യുന്നത്. പക്ഷേ നമ്മൾ 1.2 GDI engine നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു ടോർക്ക് എന്ന് പറയുന്നത് 225 NM ടോർക്കാണ്. അത് 1700, 2000 അല്ല, 1700 NM torque to 3000 ആ ഒരു റേഞ്ചിലാണ് 3000 RPM-നുള്ളിലാണ് അത് ജനറേറ്റ് ചെയ്യുന്നത്. ഈ കർവിൻ്റെ ഒരു ഡിസൈനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് എന്താ പറയുക, ഡിഫറൻ്റ് ആയിട്ടുള്ള ഡിസൈനൊക്കെ നമുക്ക് കാണാൻ കഴിയും. എക്സ്പെഷ്യലി അതിൻ്റെ സ്പോയിലേഴ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പ്ലിറ്റ് കൈൻഡ് ഓഫ് സ്പോയിലേഴ്സൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ഫ്ലോറൽ കൈൻഡ് ഓഫ് ഡിസൈനിലുള്ള അലോയ് വീൽസ് വന്നിട്ടുണ്ട്. 18 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ആയിരിക്കും എന്നാണ് കൂടുതലും വിവരങ്ങൾ വരുന്നത്. എന്നാലും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് 17 ഇഞ്ച് തന്നെയായിരിക്കും. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വലിയൊരു വാഹനമായിരിക്കും. ഡാഷ്ബോർഡിൻ്റെ ലേ ഔട്ടൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. പുതിയ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വരും. അത് ഓൾറെഡി നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ളൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം തന്നെയാണ്. അപ്പോൾ കേർവിൻ്റെ ഇലക്ട്രിക് വേർഷനും അത് മാത്രമല്ല കേർവിൻ്റെ പുതിയ എൻജിൻ വെച്ചിട്ടുള്ള, അതായത് 1.5 GDI engine വെച്ചിട്ടുള്ള ഒരു ഐസ് വേർഷനും വരുന്നുണ്ട്. രണ്ടാമത് ആൾട്രോസിൻ്റെ റേസർ എഡിഷൻ. ആൾട്രോസിനെ കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ 2019 ജനീവ ഓട്ടോ ഷോയിലും കാണിച്ച ഒരു ഇലക്ട്രിക് വാഹനമുണ്ട്. അതിനുശേഷം പിന്നെ കാര്യമായിട്ടുള്ള ഇലക്ട്രിക്കിനെ കുറിച്ച് കാര്യമായിട്ടുള്ള ഇൻഫർമേഷനൊന്നുമില്ല. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇലക്ട്രിക് ശരിക്കും കുറച്ച് ഡിലേ ആയത് നന്നായി. കാരണം ജനറേഷൻ 1 പ്ലാറ്റ്ഫോമിൽ ആൾട്രോസ് വരിക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. ജനറേഷൻ 2 Active.EV പ്ലാറ്റ്ഫോമിൽ വരുമ്പോഴത്തേക്കും കുറച്ച് നല്ല റേഞ്ച് ഈ ഒരു വാഹനത്തിനുണ്ടായിരിക്കും. റേസർ എഡിഷൻ എന്ന് പറയുന്ന ഒരു എഡിഷൻ കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. 120 PS പവറും 170 NM ടോർക്കുമാണ് ഈ ഒരു 1.2 ടർബോ എഞ്ചിൻ പ്രദാനം ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒരു സ്പോർട്ടി എഡിഷനാണ്. i20യുടെ എൻ ലൈനെയൊക്കെ കോമ്പറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എഡിഷൻ വരുന്നത്. കുറച്ച് എന്താ പറയുക, റെഡ് കളർ, വൈബ്രൻ്റ് ആയിട്ട് കളേഴ്സും നല്ല സ്റ്റിക്കർ വർക്കൊക്കെ കൊടുത്തിട്ട് എക്സ്പെഷ്യലി എനിക്ക് ഇഷ്ടപ്പെട്ട അതിൻ്റെ ഒരു ഇൻറ്റീരിയറാണ്. ഇൻറ്റീരിയറിനകത്തെ ആ ഒരു ഡാഷ്ബോർഡ് ലേ ഔട്ടും ശരിക്കും പറഞ്ഞാൽ റെഡിൻ്റെ ഇൻസേർട്ടുകളൊക്കെ, റെഡെന്ന് പറഞ്ഞാൽ പവർ എന്നായിരിക്കും ഇവർ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തായാലും ഒരു കാര്യം കൂടെ എടുത്ത് പറയട്ടെ, ആ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ ലേ ഔട്ടും അതിൻ്റെ UI ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എക്സ്പെഷ്യലി ഒരു ചെറിയൊരു പനോരമിക് സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പനോരമിക് സൺറൂഫ് അല്ല, ചെറിയൊരു സിംഗിൾ പെയിൻ സൺറൂഫൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ വാഹനം എന്ന് പറയുന്നത് നെക്സോണിൻ്റെ ട്വിൻ സിലിണ്ടർ ടർബോ ടെക്നോളജിയിൽ വരുന്ന CNG കാറുകളാണ്. അപ്പോൾ നെക്സോണിൻ്റെ പൊതുവേ ഈ 1.2 റെവട്രോൺ എഞ്ചിൻ്റെ ഒരു പവർ ഫിഗേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ആഡിക്വേറ്റ് ആയിട്ടുള്ളൊരു പവറുണ്ട്. അപ്പം ട്വിൻ സിലിണ്ടർ CNGയും കൂടെ വരുമ്പോഴത്തേക്കും അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെട്രോപൊളിറ്റൻ സിറ്റി കുറച്ചും കൂടെയൊക്കെ ഈ ഒരു റെസ്ട്രിക്ഷൻസ്, പൊല്യൂഷൻ സംബന്ധമായിട്ട് റെസ്ട്രിക്ഷൻസ് ഉള്ള സിറ്റീസിലൊക്കെ ഈ ഒരു വാഹനം വളരെ മികച്ച പെർഫോമൻസ് ആയിരിക്കും. കാരണം അത്തരത്തിലൊരു വാഹനത്തിന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളം പോലെയുള്ള ഒരു സ്ഥലത്തൊക്കെ നെക്സോണിൻ്റെ CNG എത്ര പേര് വാങ്ങും എന്നുള്ളൊരു കാര്യത്തിൽ നമുക്ക് ഡൗട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ട്വിൻ സിലിണ്ടർ ടെക്നോളജി ആയതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിന് ബൂട്ട് കാര്യമായിട്ട് അപഹരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രാക്ടിക്കലി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നൊരു വാഹനമാണ്. അപ്പോൾ നെക്സോൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് ഉണ്ട്, പെട്രോൾ ഉണ്ട്, ഡീസൽ വേർഷനുണ്ട്. അതുമാത്രമല്ല ഇപ്പോൾ CNGയിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും ആദ്യം വരാൻ പോകുന്ന വാഹനം എന്ന് പറയുന്നത് ആൾട്രോസിൻ്റെ റേസർ എഡിഷനാണ്. പിന്നീടായിരിക്കും നെക്സോണിൻ്റെ ICNG വരുന്നത്. അതിനുശേഷമായിരിക്കും കേർവ് വരുന്നത്. കേർവ് എന്ന് പറയുന്ന വാഹനം ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഉടനെ തന്നെ അതിന് ഇലക്ട്രിക് വരും. പെട്ടെന്ന് തന്നെ അതിൻ്റെ ഐസ് വേർഷനും വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വരാൻ പോകുന്ന വാഹനങ്ങളെക്കുറിച്ചിട്ടാണ് പറയുന്നത്. വിതിൻ 3 to 4 month ഈ ഒരു വാഹനം, അതായത് 2024 ഫെസ്റ്റിവൽ സീസൺ ഉണ്ടല്ലോ, നവംബർ ഡിസംബർ മാസത്തിനുള്ളിൽ, നവംബറിനുള്ളിൽ തന്നെ ഈ ഒരു വാഹനങ്ങളെല്ലാം ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. ഇത് മാത്രമല്ല, പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ, ഇപ്പം മഹീന്ദ്രയുടെ 3XO എന്ന് പറഞ്ഞ ഒരു വാഹനം പനോരമിക് സൺറൂഫ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ബുക്കിംഗ് ഉണ്ട്. ഇപ്പം തന്നെ അവർക്കൊരു 60,000-ത്തോളം ബുക്കിംഗ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സോണിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റിലെല്ലാം പനോരമിക് സൺറൂഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. അത്തരത്തിലുള്ള സ്പൈ ഷോട്ടുകളും കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കോമ്പറ്റീഷൻ വരുമ്പോഴത്തേക്കും നല്ല നല്ല പ്രോഡക്റ്റുകൾ വരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ വാഹന നിർമ്മാണ കമ്പനികളിൽ ഇടയിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കോമ്പറ്റീഷൻസ് വരുമ്പോൾ തന്നെ മിക്കവാറും എല്ലാ വേരിയൻറ്റിലും ഇത്തരം ഓപ്ഷൻസ് ഒക്കെ വരും. ഇപ്പോൾ 3XO ഒരു പനോരമിക് സൺറൂഫുമായിട്ട് വന്നിട്ടില്ലെങ്കിൽ എന്തായാലും നെക്സോണിൽ ഒരു പനോരമിക് സൺറൂഫ് കൊടുക്കുമോ എന്നുള്ളൊരു കാര്യം ഇപ്പോൾ സംശയമാണ്. എന്തായാലും നെക്സോണിൽ ഒരു പനോരമിക് സൺറൂഫ് ഉള്ള വേർഷൻ ഹയർ എൻഡുകളിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.